Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വൈശാഖിന്റെയും മൈഥിലിയുടെയും പ്രണയം ഇപ്പോൾ മീനാക്ഷിയും മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ആരോടും തുറന്നു പറയാൻ വൈശാഖ് സമ്മതിക്കുന്നില്ല. ഇവ ഇരുവരും പ്രണയത്തിലാണ് എന്ന് തെറ്റിദ്ധരിച്ച് ജഗദീഷ് ഉൾപ്പെടെ ഉള്ള ബാക്കിയുള്ള എല്ലാവരും ഇവരെ കളിയാക്കി സംസാരിക്കുന്നുണ്ട്. എന്നാലും അവരുടെ മുന്നിൽ ഇവരുടെ ഈ കള്ളത്തരം പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുകയായിരുന്നു മീനാക്ഷി. മീനാക്ഷി വാ എന്ന് പറഞ്ഞ് മീനാക്ഷിയെ വൈശാഖ് അവിടെ നിന്നും പിടിച്ചുകൊണ്ടു പോകുന്നു. ഷേ, എന്തോന്നാ ഈ കാണിക്കുന്നത് എന്ന് സാവിത്രിയും പറയുന്നു. സാവിത്രിക്ക് ഇത് കണ്ടിട്ട് ദേഷ്യമാണ് വരുന്നത്. വൈശാഖ് മീനാക്ഷിയെ അല്പം മാറ്റി നിർത്തിയിട്ട് പറയുന്നു, ദേ നീ കരുതുന്നത് പോലെയൊന്നും അല്ല കാര്യങ്ങൾ. എല്ലാ സത്യങ്ങളും കേട്ടാലേ നിന്റെ ഈ തെറ്റിദ്ധാരണകളൊക്കെ മാറിക്കോളും. എനിക്കൊന്നും കേക്കണ്ട. പക്ഷേ നിന്റെ മുഖം മൂടി ഇന്ന് ഞാൻ പിച്ച് ചീന്തം. മാറി നിക്കടാ ബ്ലഡി ഫൂൾ എന്ന് പറഞ്ഞ് മീനാക്ഷി വീണ്ടും പോകുന്നു. എല്ലാം തകരുന്നല്ലോ ദൈവമേ, ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ച് മൈഥിലിയും അവിടെ നിൽക്കുന്നു. മീനാക്ഷി മുകളിലേക്ക് പോകുന്നു. ആ സമയം നന്ദിനി അവിടെ കാണുന്നുണ്ട്. നന്ദിനിയെ അമ്മേ അമ്മ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞിട്ട് നന്ദിനിയും മീനാക്ഷിയും കൂടി മുറിയിലേക്ക് കയറി. അമ്മ ഇവിടെ നിൽക്ക്, ഞാൻ കാര്യം പറയാം എന്ന് പറഞ്ഞിട്ട് വാതിലടച്ച് കുറ്റിയിടുകയാണ് മീനാക്ഷി. എന്താ മോളെ, നീ കാര്യം തുറന്നു പറ എന്നെ നന്ദിനി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, കാര്യങ്ങൾ നമ്മൾ കരുതുന്നതിനേക്കാൾ അപ്പുറത്താണമ്മേ. ഞാനത് എങ്ങനെ അമ്മയോട് പറയും എന്നുള്ള വിഷമത്തിലാണ്. മോളെ നീ കാര്യം പറയ്, ഞാനത് അറിയട്ടെ. എന്നോട് പറയാതെ നിന്റെ മനസ്സിലെ ടെൻഷൻ മാറുവോ എന്ന് നന്ദിനി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, അമ്മേ മൈഥിലി ചേച്ചിയും വൈശാഖും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട്, അരുതാത്ത എന്തോ ഒരു ബന്ധം. അതേ അമ്മേ, ഞാൻ പറയുന്നത് സത്യമാണ് എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നു, മോളെ നീ പറയുന്നതിന്റെ ഗൗരവം നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? ഉണ്ട്, എന്റെ ഈ സംശയമല്ല ഇത്, സത്യമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ആ മുറിക്കകത്തുനിന്ന് അവർ സംസാരിക്കുന്നത് ഞാൻ കേട്ടതാ എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നു, മോളെ കാർത്തിയും എന്റെ മകനാ, അവന്റെ ഭാര്യയെക്കുറിച്ചാ നീ പറയുന്നത്. അമ്മയെ അറിഞ്ഞോണ്ട് തന്നെയാ ഞാൻ ഈ പറയുന്നത്. കാർത്തി അമ്മയുടെ മോനല്ലാന്ന് കരുതി സത്യം സത്യമല്ലാണ്ടാവോ? നന്ദിനി പറയുന്നു, നീ അവരെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, ഒരിക്കലും സത്യം അങ്ങനെയാവില്ല. അമ്മ വിശ്വസിച്ചേ പറ്റൂ, ഞാൻ പറയുന്നതാണ് സത്യം. അവൻ ഒരാളോട് പ്രേമമുണ്ടെന്ന് പറഞ്ഞത് എന്നോടാണ്, ആ പെണ്ണും ആ പ്രേമം മറ്റാരോടുമില്ല, മൈഥിലി ചേച്ചിയോടാണ് എന്നെ മീനാക്ഷി പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നു, മീനാക്ഷി വേണ്ട, ഒരു കാര്യവും സത്യാവസ്ഥ അറിയാതെ മറ്റാരോടും പറയരുത്, സത്യം വേറൊന്നായിരിക്കും, കേൾക്കുന്ന പലതും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. മീനാക്ഷി പറയുന്നു, അമ്മ ഇത്തരം ഒരു കാര്യത്തിന് ഞാൻ കള്ളം പറയോ? നീ കള്ളം പറഞ്ഞു എന്നല്ല ഇതിനർത്ഥം, കേട്ടതിന്റെ കുഴപ്പമാവാലോ എന്ന് നന്ദിനി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, മൈഥിലി ചേച്ചി എ സി പിയുടെ ഭാര്യയാണ്, അതുകൊണ്ട് അമ്മ ഇത് വിശ്വസിക്കാത്തത്. മോളെ നിനക്ക് ഇപ്പോഴും പക്വത കുറവാണ്. നീ പറഞ്ഞ കാര്യം സത്യമല്ലെങ്കിൽ അതിന്റെ പേരിൽ ഈ കുടുംബത്തിലുണ്ടാകുന്ന കൊടുങ്കാറ്റ് എത്രത്തോളം ശക്തിയുള്ളതാണെന്ന് നിനക്കറിയാമോ? മീനാക്ഷി പറയുന്നു, ഇത് സത്യമാണെങ്കിലും അത് ഉണ്ടാവില്ലേ എന്ന്. ഇതൊരിക്കലും സത്യമാവില്ല, സത്യമാവരുത് എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം ഞാൻ. തൽക്കാലം നീ ടെൻഷൻ ആവാൻ നിൽക്ക്, ഞാൻ വൈശാഖിനോട് ചോദിക്കാം സത്യം എന്താണെന്ന് നമുക്ക് കണ്ടെത്താം. മോളെ ഇന്നൊരു നല്ല ദിവസമാണ്. മീനാക്ഷി പറയുന്നു, ഇത് നല്ലൊരു ദിവസമാണെന്ന് അമ്മയ്ക്ക് പറയാം, പക്ഷെ എനിക്ക് അങ്ങനെയല്ല പല അർത്ഥത്തിലും. മോളെ ഇപ്പൊ നീ ഇത് മറ്റാരോടും പറയാൻ നിൽക്കണ്ട, വലിയ പ്രശ്നമാകും. അമ്മ പറയുന്ന ഒന്ന് കേക്ക്.
ഞാൻ വൈശാഖിനോട് സംസാരിക്കാം, സത്യം എന്താണെന്ന് കണ്ടെത്താം എന്നൊക്കെ നന്ദിനി പറഞ്ഞിട്ട് മീനാക്ഷിയും കൂട്ടി അവിടെ നിന്ന് പോകുന്നു. ഇതേസമയം രാജലക്ഷ്മിയും കൈമളും സംസാരിച്ച് സംസാരിച്ച് വലിയ സന്തോഷത്തിലാണ്. സാവിത്രിയും രാമനും കാർത്തിയും അവിടെ നിൽക്കുന്നു. സാവിത്രി അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ മാത്രം എന്തിനാ ഇങ്ങനെ സംസാരിച്ച് ചിരിക്കുന്നത്? ഞങ്ങളോടും കൂടി പറ, തമാശയാണെങ്കിൽ ഞങ്ങളും കൂടി ചിരിക്കട്ടെ അല്ലേ രാമേട്ടാ? നിങ്ങൾ അങ്ങനെ ഇപ്പൊ ചിരിക്കേണ്ടെന്ന് കൈമൾ. സാവിത്രിയുടെ മാലതിയും മാലതിയുടെ അച്ഛനും അമ്മയും പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. അവരെല്ലാം മുറിക്കാത്തുണ്ട്, റെസ്റ്റ് എടുക്കുകയാണെന്ന് സാവിത്രി പുച്ഛത്തോടെ പറയുന്നു. അല്ല, അവര് ഭാഗ്യമാ ഭാഗ്യവാന്മാരാണ്, ചെമ്പകമംഗലത്തേക്ക് ഒരു പെണ്ണിനെ തന്നു, ഇവിടുന്ന് മറ്റൊരു പെൺകുട്ടി അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നു. മാലതിയുടെ അച്ഛനും അമ്മയും വളരെ നല്ല മനുഷ്യരാണ്. കാശിനോട് ഇത്തിരി അത്യാർത്തി കൂടുതലാണെന്നേ ഉള്ളൂ. അത് പോർത്തെ അത് പോട്ടെ, പണത്തെ സ്നേഹിക്കുന്നവരെ ഞാൻ കുറ്റം പറയുന്നതല്ല, അങ്ങനെ തന്നെ വേണം എന്നൊക്കെ രാജലക്ഷ്മി അമ്മ പറയുന്നു. ഈ സമയം നന്ദിനിയും മീനാക്ഷിയും അവിടെ എത്തിയിരിക്കുന്നു. ആഹാ, ദേ കല്യാണ പെണ്ണ് വന്നല്ലോ മുത്തശ്ശന്റെ മീനാക്ഷി കൊച്ചി എന്നൊക്കെ കൈമൾ പറയുന്നുണ്ട്. അതിനിടയിൽ സാവിത്രി രാമന്റെ ചെവിയിൽ എന്തോ കുശുകുശുശായിട്ട് സംസാരിക്കുന്നുണ്ട്. അല്ല, കല്യാണ ചടങ്ങുകളൊക്കെ ഗംഭീരമായിട്ട് നടന്നു എന്ന് പറയായിരുന്നു അല്ല രാമേട്ട എന്ന് അച്ഛനോട് പറയുകയാണ് സാവിത്രി. ചടങ്ങുകൾ ഗംഭീരമായി, ഇനി കല്യാണം വൈകിപ്പിക്കുന്നത് എന്തിനാണെന്നാ എന്റെ ചോദ്യം. കൈമളേട്ടൻ എന്ത് പറയുന്നു എന്ന് രാജലക്ഷ്മി പറഞ്ഞപ്പോൾ കൈമൾ പറയുന്നു, കല്യാണം വൈകിപ്പിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ടെൻഷനോടെ മീനാക്ഷി നന്ദിനിയെ നോക്കുന്നുണ്ട്. അല്ല, കാർത്തിയും നന്ദിനിയും എന്ത് പറയുന്നു? കല്യാണം ഉടൻ നടത്തുന്നതല്ലേ നല്ലത്? കാർത്തി പറയുന്നു, കല്യാണത്തിന് ഇനി താമസം വേണ്ടെന്നാ എൻ്റെ ഒരു അഭിപ്രായം. നന്ദിനിക്കോ എന്ന് കൈമൾ ചോദിക്കുന്നുണ്ട്. നന്ദിനി മീനാക്ഷിയെ നോക്കുന്നുണ്ട്. എല്ലാവരുടെയും അഭിപ്രായം അതാണ്, എന്നാ പിന്നെ താമസിക്കണ്ട. രാമഭദ്രനോട് വേഗം ഒരു ജ്യോത്സ്യരെ വിളിക്കാൻ പറയുന്നുണ്ട്. കല്യാണത്തിന്റെ തീയതി കുറിപ്പിക്കണമെന്നും രാജലക്ഷ്മി പറയുന്നുണ്ട്. നന്ദിനി നന്ദിനിയുടെ അഭിപ്രായം പറഞ്ഞില്ല, വെറുതെ നോക്കിയതേ ഉള്ളായിരുന്നു. ടെൻഷനോടെ നിൽക്കുകയാണ് മീനാക്ഷി. ശേഷം കാണിക്കുന്നത് ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് വൈശാഖ്. മീനാക്ഷിയും നന്ദിനിയും വൈശാഖിന്റെ അടുത്തേക്ക് വന്നു. ഇതാര് മീനാക്ഷിയോ, കയറിവാ എന്ന് വൈശാഖ്. അല്ല, നന്ദിനി അടുത്ത് ഉണ്ടല്ലോ എന്ന് പറയുന്നു. ഞാൻ നിന്നോട് ലോഹ്യം കൂടാൻ വന്നതല്ല, എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ അറിയണം, അതറിഞ്ഞിട്ടേ ഞാൻ പോകൂ എന്ന് മീനാക്ഷി. അല്ല, എന്താ മീനാക്ഷി ഇങ്ങനെ എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, നീ എന്നെ ഒരു വിഡ്ഢിയാക്കുവാണെന്നോ എനിക്കറിയേണ്ടത്. വിഡ്ഢിയാക്കുകയോ? ഞാനോ? നിന്നെയോ? നീ ഇത് എന്തൊക്കെയാ വിളിച്ച് പറയുന്നത് എനിക്ക് വൈശാഖ് പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, എനിക്കറിയേണ്ടത് സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്, അതെനിക്കറിയണം, നീ പറയണം, ഇല്ലെങ്കിൽ നിന്നെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും. എന്റെ മീനാക്ഷി, നിന്നോട് ഞാൻ ഒരു നുണയും പറയില്ല എന്ന് വൈശാഖ്. നീ ഒരു നുണകളുടെ കലവറയാണ്, പെരും നുണകളുടെ കലവറ. നീ നിന്റെ മുഖം കണ്ടാൽ അറിയാം നീ മഹാ തരികിടയാണെന്ന്. മീനാക്ഷി, നീ എന്നെ തെറ്റിദ്ധരിച്ചാ സംസാരിക്കുന്നത് എന്ന് വൈശാഖ്. എനിക്കൊരു തെറ്റിദ്ധാരണകളുമില്ല, ശരിയായ ധാരണകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ എനിക്കറിയാവുന്നത് നിന്റെ നവീന് തന്നെ എനിക്കറിയണം, നീ തന്നെ പറയണം. പറ, നീ മൈഥിലി ചേച്ചിയും തമ്മിൽ എന്താ ബന്ധമെന്ന് മീനാക്ഷി ചോദിക്കുന്നു. അയ്യോ, മനസ്സാ വാച അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് ചോദ്യം ചോദിക്കല്ലേ മീനാക്ഷി എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ മീനാക്ഷി വിരൽ ചൂണ്ടി പറയുകയാണ്, മിണ്ടരുത് നീ, ഇനി നിന്റെ കള്ളത്തരം എന്റെ മുന്നിൽ ചെലവാകില്ല. ഇത് എന്റെ കുടുംബമാണ്, ചെമ്പകമംഗലത്തെ കുട്ടിയാണ് ഞാൻ. ഈ നിനക്ക് ഈ വീടുമായിട്ട് ഒരു ബന്ധവുമില്ല, എന്റെ ഇളയച്ചനുമായിട്ടല്ലാണ്ട്. എന്റെ കുടുംബം തകരാനും തകർക്കാനും ഞാൻ സമ്മതിക്കില്ല. പത്ത് പതിനെട്ട് കൊല്ലം മുമ്പേ ഈ കുടുംബം ഒന്ന് തകർന്നു പോയതാ, അതിന് ഉത്തരവാദി എന്റെ അമ്മയായിരുന്നു.
അഞ്ഞാശി വീശി അഞ്ഞ അന്ന് ആഞ്ഞു വീശിയ ഒരു കൊടുങ്കാറ്റ് അതേ ശക്തിയോടെ ഇനിയും ഈ വീട്ടിൽ അടിക്കാൻ പോവുകയാണ്. അതിനുത്തരവാദി നീയും. അത് നീയാണെന്ന് കൃത്യമായി തെളി നിന്നെ കൊല്ലുന്ന കാര്യം ഞാൻ ഏറ്റു. അതുകൊണ്ട് പറയും, നീ മൈഥിലി ചേച്ചി തമ്മിൽ എന്താണ് ബന്ധം? നന്ദിനി ചോദിക്കുന്നു. വൈശാഖ്, ഇത് ഈ കുടുംബത്തിന്റെയും അന്തസ്സിന്റെയും പ്രശ്നമാണ്. ഈ കുടുംബം തകരാൻ ഞങ്ങൾ അനുവദിക്കില്ല. എന്റെ മകനാണ് കാർത്തി, അവന്റെ ഭാര്യയാണ് മൈഥിലി. ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുന്നതിൽ എനിക്ക് സ്വാഭാവികമായും ബുദ്ധിമുട്ടുണ്ട്. അതിലുപരി മനസ്സ് ഒരു ഇടുത്തി വീഴാൻ പോകുന്നത് പോലെ ഒരു പേടിയും. നീ സത്യം പറഞ്ഞേ പറ്റൂ. എന്റെ രണ്ട് മക്കളാണ് കാർത്തിയും മീനാക്ഷിയും. അവരുടെ ജീവിതം നീയായിട്ട് തകർക്കരുത്. അത് തകർക്കുന്നവരോട് ഞാൻ ക്ഷമിക്കില്ല. ഇതൊക്കെ കേട്ട് വൈശാഖ് പറയുന്നു, എന്റെ പൊന്ന് മീനാക്ഷി, നന്ദിനി എടുത്തി നിങ്ങൾ അമ്മയും മകളും ഇത്ര വിഡ്ഢികളായി പോയല്ലോ. ഇതുപോലത്തെ ഒരു ഗംഭീര തമാശ ഞാൻ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. കോളേജിൽ ഞാൻ പഠിക്കുമ്പോൾ അവൾക്കൊരു ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവളുടെ പേര് മൈഥിലി എന്നായിരുന്നു. ആ സമയം മൈഥിലിയും അവിടെ എത്തി. സംശയമുണ്ടെങ്കിൽ ഈ മൈഥിലിയോട് ചോദിക്കാനും വൈശാഖ് പറയുന്നു. ആ മൈഥിലിയുടെ മുഴുവൻ പേര് മൈഥിലി നാരായണൻ. ഈ മൈഥിലിയുടെ പേര് മൈഥിലി രാകേഷ് മേനോൻ. എന്റെ എൻഗേജ്മെന്റ് നടക്കുന്ന വിവരം അറിഞ്ഞ് ആ മൈഥിലി എന്നെ വിളിച്ചു. ആ കാര്യം ഞാൻ ദേ ഇവിടുത്തെ മൈഥിലിയോട് പറയുമായിരുന്നു. ഇതാണ് ദൈവമേ സത്യം. ദൈവമേ മീനാക്ഷി എന്നെ തെറ്റിദ്ധരിക്കരുത് എന്ന് മൈഥിലി അവരോട് പറയുന്നുണ്ട്. ആ മൈഥിലി എനിക്കും അറിയാം, ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചവരാണ്. ആരൊക്കെ തെറ്റിദ്ധരിച്ചാലും ദൈവമേ എന്നെ തെറ്റിദ്ധരിക്കരുത്. കാരണം ദൈവമേ എനിക്ക് അമ്മ തന്നെയാണ്. ഇത് കേട്ട് നന്ദിനി ഫ്ലാറ്റായി. പോട്ടെ മോളെ, ഈ അമ്മയോട് ക്ഷമിക്കുക എന്ന് പറഞ്ഞിട്ട് മീനാക്ഷിയും കൂട്ടി നന്ദിനി പോകുന്നു. വൈശാഖി നീ ക്ഷമിച്ചേക്ക് എന്ന് പറഞ്ഞിട്ടാണ് നന്ദിനി അവിടുന്ന് പോകുന്നത്. എന്നാൽ ഇപ്പോഴും മീനാക്ഷിയുടെ മനസ്സിൽ ആ സംശയം ബാക്കിയായിട്ട് നിൽക്കുന്നുണ്ട്. പാവം അമ്മ അതിൽ വീണു, പക്ഷേ എനിക്ക് വിശ്വാസമായിട്ടില്ല എന്ന് മീനാക്ഷി വിചാരിച്ചതിന് ശേഷം മുറിക്ക് പുറത്തേക്ക് പോകുന്നു. കൂടെ മൈഥിലിയും പോകുന്നുണ്ട്. ടെൻഷനോടെ വൈശാഖും. തുടർന്ന് ഉറങ്ങാൻ കിടക്കുകയാണ് മീനാക്ഷി. മീനാക്ഷിക്കോ ഉറക്കം വരുന്നതുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് ആ മുറിയിലുണ്ടായ സംഭവം ആലോചിക്കുന്നു. അകത്ത് നടന്ന കാര്യങ്ങൾ നല്ല വ്യക്തമായിട്ട് പുറത്തു നിന്ന് മീനാക്ഷി കേട്ടതായിരുന്നു. പിന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഈ വൈശാഖ് പറഞ്ഞ കാര്യം കൂടി ആലോചിക്കുന്നു. ഉറക്കം വരാത്തത് കൊണ്ട് തന്നെ മീനാക്ഷി അവിടെ നിന്നും എണീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. കല്യാണത്തിന്റെ കാര്യം ആലോചിക്കുകയാണ് മീനാക്ഷി. തുടർന്ന് മീനാക്ഷി അമ്മയുടെ മുറിയുടെ ആ ഭാഗത്തേക്ക് പോയിട്ട് റൂമിന് തട്ടാൻ വേണ്ടി വിചാരിക്കുന്നു. എന്നാൽ പുറത്തുനിന്ന് വീണ്ടും വിചാരിക്കുകയാണ് മീനാക്ഷി, എൻ്റെ മനസ്സിലുണ്ടായ സംശയം അമ്മയോട് പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മ അതൊരിക്കലും വിശ്വസിക്കില്ല. പക്ഷെ എന്താണ് അവന്റെ ഉദ്ദേശം എനിക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നില്ല. എന്നെ അവൻ ട്രാപ്പിൽ പെടുത്തുകയാണോ? പിന്നെയും മീനാക്ഷി നന്ദിനിയുടെ വാതിലിൽ മുട്ടുന്നുണ്ട്. നന്ദിനി വന്ന് വാതിൽ തുറന്നതിന് ശേഷം അകത്തേക്ക് കയറി പോവുകയാണ് മീനാക്ഷി. എന്താ മോളെ എന്ന് നന്ദിനി ചോദിച്ചപ്പോൾ ഉറക്കം വരുന്നില്ല അമ്മയെന്ന് മീനാക്ഷി. എന്താ ആലോചിക്കുന്നത്, എന്താണ് എന്റെ പൊന്നുമോളുടെ ടെൻഷൻ എന്ന് നന്ദിനി ചോദിക്കുന്നുണ്ട്. വളരെ വിഷമത്തോടെ മീനാക്ഷി നന്ദിനിയുടെ മുഖത്തേക്ക് നോക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.